അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏകനായ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ ഭാഗമായി വിശ്വാസികളിൽ ഉണ്ടാവേണ്ട ജീവിത ധർമ്മങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ഏതാനും ആയത്തുകളിൽ പറഞ്ഞു വന്നത്. ഏകദൈവ വിശ്വാസം കൊണ്ട് തുടങ്ങി ഏകദൈവ വിശ്വാസം കൊണ്ട് അവസാനിപ്പിച്ചുകൊണ്ടാണ് ഈ ജീവിത ധർമ്മങ്ങൾ പറഞ്ഞു തുടങ്ങിയതും അവസാനിപ്പിച്ചതും. ഇനി ബഹുദൈവ വിശ്വാസികൾ വെച്ചു പുലർത്തിയ വിശ്വാസപരമായ പാപ്പരത്വവും വങ്കത്തരവും പരാമർശിക്കുകയാണ് എന്ന് പഠിക്കുന്ന 40, 41 ആയത്തുകളിൽ. മലക്കുകൾ ദൈവത്തിൻ്റെ പെൺമക്കളാണെന്നും അവർക്ക് ദിവ്യത്വത്തിൽ പങ്കാളിത്തമുണ്ടെന്നും മക്കാ മുശ്രിക്കുകൾ അടക്കമുള്ള ബഹുദൈവ വിശ്വാസികൾ സങ്കല്പിച്ചിരുന്നു. എന്നാൽ ഏതൊരു മനുഷ്യനും ഏറ്റവും എളുപ്പത്തിലും വ്യക്തമായും മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഖുർആനിൽ അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ച് ദൈവം ഏകനാണെന്ന വസ്തുത വിവരിക്കുന്നത്. പക്ഷേ സത്യം ഉൾക്കൊള്ളാൻ തയ്യാറാവാത്ത മനസ്സുകളിലേക്ക് ഇത്തരത്തിലുള്ള യാതൊരു വിവരണവും ഏശുകയില്ല എന്ന് മാത്രമല്ല, ഇത്തരം വിവരണങ്ങളോട് അവർക്ക് ശത്രുത വർദ്ധിക്കുകയും തങ്ങളുടെ ബഹുദൈവ വിശ്വാസത്തിലേക്ക് അവർ കൂടുതലായി ആണ്ടുപോവുകയും ചെയ്യുകയാണ് ഉണ്ടാവുക എന്നാണ് ഈ ആയത്തുകളിൽ സൂചിപ്പിക്കുന്നത്. അഫ അസ്ഫാക്കും റബ്ബുക്കും ബിൽ ബനീന, നിങ്ങളുടെ റബ്ബ് ആൺകുട്ടികളെ നിങ്ങൾക്ക് മാത്രമായി നിശ്ചയിച്ചിരിക്കുകയാണോ? അഫ അസ്ഫാക്കും, നിങ്ങൾക്ക് മാത്രമാക്കിയിരിക്കുകയാണോ റബ്ബുക്കും നിങ്ങളുടെ റബ്ബ് ബിൽ ബനീന ആൺകുട്ടികളെ? വത്തഖദ മിനൽ മലായികത്തി ഇനാസ, എന്നിട്ട് മലക്കുകളായ പെൺമക്കളെ അവൻ ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണോ? വത്തഖദ, അവൻ ഏറ്റെടുക്കുകയും അള്ളാഹു ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണോ? മിനൽ മലായിക്കത്തി, മലക്കുകളിൽ നിന്ന്, അല്ലെങ്കിൽ മലക്കുകളായ ഇനാസൻ പെൺകുട്ടികളെ. അള്ളാഹു ബഹുദൈവ വിശ്വാസികളോട് അവരുടെ വിശ്വാസ സങ്കല്പത്തെ ആക്ഷേപിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലയോ ബഹുദൈവ വിശ്വാസികളെ, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺകുട്ടികളാണെന്ന് സങ്കല്പിക്കുന്ന ബഹുദൈവാരാധകരെ, ആൺകുട്ടികൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണെന്നും അവരാണ് നിങ്ങൾക്ക് മുതൽക്കൂട്ടായിട്ടുള്ളതെന്നും അവരാണ് നിങ്ങളുടെ പിന്തുടർച്ചക്കാരെന്നും നിങ്ങളുടെ അഭിമാനത്തിൻ്റെ അടയാളവും ആൺകുട്ടികളാണെന്നും നിങ്ങൾ കരുതുന്നു. പെൺകുട്ടികൾ ഉണ്ടാവുന്നത് മഹാ അപരാധമാണ്, മഹാ അപമാനമാണ്, നാണക്കേടാണ്, കുടുംബത്തിന് വലിയ ഭാരമാണ് എന്നും നിങ്ങൾ കരുതുന്നു. ഈ കരുതലിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിൽ ചിലർ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് കരുതിയിരിക്കുന്നതും സങ്കല്പിക്കുന്നതും? നിങ്ങൾക്ക് അഭിമാനമായി നിങ്ങൾ കരുതുന്ന ആൺകുട്ടികളെ അള്ളാഹു നിങ്ങൾക്ക് മാത്രമായി പ്രത്യേകം നൽകിയിരിക്കുന്നു.
നിങ്ങൾക്ക് നാണക്കേടും ഭാരവുമായ പെൺകുട്ടികളെ അള്ളാഹു ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് നിങ്ങളുടെ സങ്കല്പം. എന്നാൽ ആണാവട്ടെ പെണ്ണാവട്ടെ എല്ലാം അള്ളാഹു നൽകുന്ന സന്താനങ്ങളാണ്. അവരൊക്കെയും അള്ളാഹുവിൻ്റെ അടിയാറുകളെന്ന നിലയിൽ ആദരണീയരാണ്. അവർക്കിടയിൽ ഇത്തരത്തിലുള്ള വിവേചനം കൽപ്പിക്കുന്നത് മഹാ അപരാധമാണ്. ഏകനായ അള്ളാഹുവിന് മക്കളുണ്ടെന്ന് സങ്കല്പിക്കുന്നത് തന്നെ അള്ളാഹുവിനെ നിന്ദിക്കലാണ്. അതിൽ തന്നെ നിങ്ങൾ വെറുക്കുന്ന പെൺവർഗത്തെ അള്ളാഹുവിന് മക്കളായി നിങ്ങൾ സങ്കല്പിക്കുന്നത് അള്ളാഹുവിനെ വീണ്ടും നിന്ദിക്കലാണ്. ഇന്നക്കും ലത്തഖൂലൂന ഖൗലൻ അളീമ, നിങ്ങൾ പറയുന്നത് ഭയങ്കരമായ വർത്തമാനം തന്നെയാണ്. അള്ളാഹുവിന് മക്കളെ സങ്കല്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഇകഴ്ത്തിക്കൊണ്ട്, നിന്ദിച്ചുകൊണ്ട് എന്തൊരു വർത്തമാനമാണ് നിങ്ങൾ ഈ പറയുന്നത് എന്നാണ് നിങ്ങൾ പറയുന്നത് ഭയങ്കര വർത്തമാനം തന്നെ എന്ന് പറയുന്നതിൻ്റെ ആശയം. തുടർന്ന് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, വലഖദ് സർറഫ്നാ ഫീ ഹാദൽ ഖുർആനി, ഈ ഖുർആനിൽ നാം കാര്യങ്ങൾ വിവിധ രൂപത്തിൽ വിശദീകരിച്ചിരിക്കുന്നു. വലഖദ് സർറഫ്ന, നാം തിരിച്ചു മറിച്ച് വിവരിച്ചിരിക്കുന്നു. ഫി ഹാദൽ ഖുർആനി, ഈ ഖുർആനിൽ ജനങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാവാൻ പല വിധത്തിൽ പല രൂപത്തിലുള്ള ഉദാഹരണങ്ങളും ഉപമകളും തെളിവുകളുമൊക്കെ ലളിതമായും വ്യക്തമായും കൃത്യമായി ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഖുർആനിൽ അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ച് അള്ളാഹു എല്ലാ നിലയിലും സമ്പൂർണനും അനാദിയും അനന്തവുമായ അസ്തിത്വമാണെന്ന് ആവർത്തിച്ച് വിവരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? ലിയദ്ദക്കറു, അവർ ബോധവാന്മാരാകാൻ വേണ്ടി, അവർ ആലോചിക്കാനും ചിന്തിക്കാനും വേണ്ടി. പക്ഷെ എന്തുണ്ട് കാര്യം? ഒമാ യസീദുഹും, അതൊന്നും അവർക്ക് വർദ്ധിപ്പിക്കുന്നില്ല, ഇല്ലാ നുഫൂറ, വെറുപ്പല്ലാതെ. ഖുർആനിലെ ഈ വിവരണങ്ങൾ അവർ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് അവരുടെ ഖുർആനോടുള്ള വെറുപ്പ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഖുർആനിൽ വിവരിക്കുന്ന ഈ സത്യങ്ങളൊന്നും അവർ സ്വീകരിക്കാൻ തയ്യാറില്ല എന്ന് മാത്രമല്ല, ആ സത്യവിവരണങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുദൈവാരാധന തെറ്റാണെന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള സത്യവിവരണങ്ങൾ അവരെ പ്രകോപിപ്പിക്കുകയും ഖുർആനോടുള്ള അവരുടെ എതിർപ്പ് വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. സത്യം അംഗീകരിക്കാൻ തയ്യാറില്ലാത്തത് കൊണ്ടാണ് അവർക്ക് സത്യം കേൾക്കുമ്പോൾ അതിനോടുള്ള ശത്രുത വർദ്ധിച്ചു വരുന്നത്. ഇതാണ് ഈ ആയത്തുകളിൽ പറയുന്നതിൻ്റെ ആശയം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.